കുഞ്ഞാണ് പിടിച്ച പിടിച്ചത് കൊണ്ടി വിഷമുണ്ടോ വിഷമുണ്ടാ നമ്മളെടുത്ത് കടിച്ചു നോക്കട്ടെ കിണണ്ടത് ഇനി ഇതിന്റെ ബോണ്ട് കുള്ളാണ് പ്രസവിച്ചിട്ടുണ്ട് ആണോ ഒക്കെ ഇതെൊരു അധികം ഒക്കെ നടണ്ടവിടെ അപ്പൊള് കുറ ഫോറൈ ടേക്ക് ചെയ്റട്ടോണ്ടെന്നാ കുറ പൊക്കിന്നോ കൈസി വുണ്ടന്നാണോ വന്ന പമ്പ് അളവெல்லாம் കുതിരയിട്ട് ഇടിച്ചേണോ ഇങ്ങനൊരു നാലങ്ങനെ ഉണ്ട് അതിനെ ദിൽ ചെയ്തെറവുള്ള ഐനാ മഴവുള്ളനെ ഇതിനു Đào đi em Đừng đâu Đấy